നമസ്കാരം. കല്ലാച്ചി വളയം റോഡിൽ ഓത്തിയിൽ മുക്കിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേരെ അന്വേഷണ സംഘം പിടികൂടി. ജാതിയേരി പെരുവാം വീട്ടിൽ ജാബിർ, മാരാം വീട്ടിൽ അനസ്, പാറച്ചാലിൽ മുഹമ്മദ് അസ്ഹറുദ്ദീൻ എന്നിവരെയാണ് ഡിവൈഎസ്പിയുടെ കീഴിലുള്ള പ്രത്യേക സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. ആന്ധ്രയിലെ സത്യസായി ജില്ലയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. 2023 നവംബർ 2-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രാത്രി 8 മണിയോടെ വഴിയരികിൽ മൊബൈലിൽ സംസാരിച്ച് നിൽക്കുകയായിരുന്ന ജാതിയേരി മാന്താറ്റിൽ അജ്മലിനെ ഇരു ബൈക്കുകളിലായി എത്തിയ പ്രതികൾ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൃത്യം നടത്തിയ ശേഷം പ്രതികൾ നാട് വിട്ടു പോവുകയും ചെയ്തു. സംഭവം സമീപത്തെ CCTVയിൽ പതിഞ്ഞത് കേസ് അന്വേഷണത്തിൽ നിർണായക തെളിവായി മാറി. സത്യസായി ജില്ലയിലെ ഒരു മുസ്ലിം ദർഗയിൽ കഴിഞ്ഞു വരികയായിരുന്നു പ്രതികൾ. നാദാപുരം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ASI Manoj Ramath, senior CPOമാരായ K Latheesh, Sadanandan Kayakkodi, KK Suneesh എന്നിവരുൾപ്പെട്ട സ്ക്വാഡാണ് ഇവരെ വലയിലാക്കിയത്. ഹരിപ്പാട് യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിലായ വാർത്തയും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പള്ളിപ്പാട് മലയിൽ തെക്കതിൽ ബിനേഷ് ആണ് അറസ്റ്റിലായത്. മുട്ടം പനമ്പള്ളി പടിയിറ്റതിൽ ദിലീപാണ് ആക്രമണത്തിനിരയായത്. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് നങ്ങിയാർകുളങ്ങര മാവേലിക്കര റോഡിൽ വലിയകുഴി ഷാപ്പിന് സമീപമാണ് സംഭവം നടന്നത്. റോഡിൽ നിന്ന ദിലീപിനെ ഷാപ്പിൽ നിന്നും ഇറങ്ങി വന്ന പ്രതി അസഭ്യം പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഹെൽമെറ്റ് ദിലീപിന്റെ തലയുടെ പിൻഭാഗത്ത് അടിക്കുകയും അരയിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് ഇടത് ഷോൾഡറിന്റെ താഴെ കുത്തുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ദിലീപ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.